എല്ലാം പാടെ കഴിച്ചിട്ട് എഴുപത് ഉറുപ്പിക കൊടുക്കണം.
വെറും എഴുപതിനായിരം റുപ്യക്ക്.
അതായത് നമ്മൾ ഓൺ ഓഫറായിട്ട് അഞ്ച് റുപ്യ കമ്മിയാക്കുക.
ആ
അപ്പോൾ എഴുപത്തഞ്ചിനും എൺപത് റുപ്യാണ്, അഞ്ച് റുപ്യ ഇൻഷൂർ, അഞ്ച് റുപ്യ ഓൺ ഓഫർ.
ആ
നമ്മൾ ഒന്ന് എൺപത്തഞ്ച് വെച്ചിട്ട് അഞ്ച് റുപ്യ ഓൺ ഓഫറായിട്ട് ഒന്ന് എൺപതിന് കൊടുക്കണം.
ആ ഒന്നെമ്പിന് കൊടുക്കാം.
അതെ.
ആ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം ചോദിച്ചാണ് അഞ്ചു റുപ്യ ഓഫർ ആണല്ലേ?
ആ നമ്മൾ പിന്നെ എഴുപത് റുപ്യാണ് ചോദിക്കണത്, അറുപത്തഞ്ച് റുപ്യക്ക് നമുക്ക് അഞ്ച് റുപ്യ കഴിച്ചാൽ അറുപത്തഞ്ച് റുപ്യ.
ആ ഓ ആ എഴുപതിനായിരം വെച്ചാൽ അറുപത്തി അയ്യായിരം റുപ്യക്ക് വണ്ടി എടുത്ത് തരും അല്ലേ?
അതെ അതെ. ഇത് നമ്മൾ തൊണ്ണൂറ്റഞ്ച് റുപ്യ വെച്ചുകാണ്ട് ഒരു തൊണ്ണൂറ് റുപ്യ നമുക്ക് ലാസ്റ്റ് അയ്യായിരം ഈ ഓൺ ഓൺ ഓഫറായിട്ട് അയ്യായിരം കുറക്കും.
ആ കൊടുക്കാം, അയ്യായിരം കുറച്ചു. ആ ഓണത്തിനാണ് ഈ മാസം ലാസ്റ്റ് വരെ ഈ ഓൺ ഓഫർ ഉണ്ട്.
ഇത് നമ്മൾ ഒന്നേ മുപ്പത്തഞ്ചാണ് ലാസ്റ്റ് ചോദിക്കുന്നത്.
ചോദിക്കണ്ടേ?
ആ ആ
ആ അതിൽ അയ്യായിരം കുറക്കും. ഒന്ന് മുപ്പത്തഞ്ച് ചോദിച്ചാൽ
ഒന്നേ മുപ്പത്തഞ്ചിൽ അഞ്ച് റുപ്യ കമ്മിയാക്കിയാണ്ട് ഒന്ന് ഒന്നേ മുപ്പത് വണ്ടി വൃത്തിയുണ്ട്, ഓടിക്കാനും ചുരുക്കുണ്ട്.
ഒന്ന് മുപ്പിന് കൊടുക്കും. ചോർക്കണ്ട, എല്ലാത്തിനും ഉഷാറാണല്ലോ അല്ലേ? എങ്ങനെ മോളിലിരുന്നാലേ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത്.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒരു മാസത്തിന് ശേഷം വീണ്ടും പാണ്ടിക്കാടുള്ള മൻസൂർ കാർവേൾഡിലെ വീണ്ടെത്തിക്കുന്നുണ്ട്. കുറെ വണ്ടികൾ പുതിയ സ്റ്റോക്കിന് അൾട്ടോ ചാകരകളാണ് ഫുള്ള് കേട്ടോ. ഏകദേശം ഒരു എട്ട് പത്ത് അൾട്ടോകളുണ്ട്, ജെന്നസ്റ്റുകളുണ്ട്, ജെന്നുകളൊക്കെ ഒരു പത്ത് എഴുപതിനായിരം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്, ഒമ്നികളുണ്ട്, ഈക്കോകളുണ്ട്, എല്ലാ മോഡൽ വണ്ടികളും.
അതെ അതെ,
അതേമാതിരി ഇന്നോവളൊക്കെ ഏകദേശം രണ്ട് ലക്ഷത്തി പതിനായിരം മുതൽ സ്റ്റാർട്ടിങ്. നമ്മളെ കൂടുതൽ മൻസൂർക്ക് നമ്മളെ വീടിലേക്ക് സുഖല്ലേ? ഉഷാറല്ലേ?
വളരെ സുഖം, അൽഹംദുലില്ലാ.
അതാറുണ്ട്.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം, ഹാപ്പി ഓണം. അതേമാതിരി റബിലോലാണല്ലേ?
റബ്ബുൽ റസൂലിന്റെ ജന്മദിനാണ്.
ആ എല്ലാത്തിനും ഉഷാറാണ്.
നബിദിനാശംസകൾ.
ആ അതെ, എല്ലാം നമ്മള് നമ്മള് രണ്ടാളാകില്ലേ? അതാണ് ലൊക്കേഷൻ വരുന്നത് എങ്ങനെ?
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്,
മലപ്പുറം ജില്ലയിലാണ്, പാണ്ടിക്കാട് വെട്ടിക്കാട്ട് മാങ്ങോട്ട് കുന്ന് ഒരു കുന്നാണതില്ലേ?
പാണ്ടിക്കാട് വെട്ടി മാങ്ങോട്ട് കൊന്ന്.
അതാണ് റബ്ബർ തോട്ടം, ഫുള്ള് റബ്ബർ തോട്ടം.
നമ്മള് നമ്മളെ വീടിൽ എപ്പോഴും പറഞ്ഞാണ്, നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ പിന്നെ നമ്മളെ വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ വണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞാണ്ട് ഒരു അഡ്രസ് ഇട്ടുന്നിട്ട് പിന്നെ നിങ്ങൾ വന്ന് വണ്ടി കണ്ടോളി.
ആ ആ ആ ആ ആ ആ
അല്ല വണ്ടി നിങ്ങൾ വന്നാണ് വണ്ടി കണ്ട് നോക്കി പറ്റിയിട്ടാണ് വണ്ടി നമ്മൾ കൊടുന്നു തരാം.
ആ ആ അതെ.
അതിപ്പോൾ കേരളത്തിലാണെങ്കിലും ഇനിയിപ്പോൾ കർണാടകയിലാട്ടെ ആ എത്തിയോളൂ, അതിനുള്ള ചെലവ് തന്നാൽ മതി.
ആ ഇന്ത്യയിലാണെങ്കിൽ നമ്മൾ സാധനം എത്തിച്ചു. അതെ ആ അതെ, കർണാടകയിലാണെങ്കിൽ അവിടെ എത്തിച്ചു തരും, അതിന്റെ ചെലവ് അങ്ങ് സാധനം എത്തിച്ചു തരുമല്ലോ അല്ലേ?
ഏഹ് ആ അതെ അതെ. ഇനിയിപ്പോൾ അതല്ല ഓല് വരുന്നില്ല, ഓർക്ക് വീഡിയോ കോളായിട്ട് കാട്ടി കൊടുത്തുകാണ്ട് ഓർക്ക് കൺഫേം കൺഫേം ആണെച്ചെങ്കിൽ വണ്ടിൻ്റെ ഒരു പകുതി പൈസ തരികയാണെങ്കിൽ നമ്മൾ വണ്ടി കൊണ്ട് കൊടുക്കും.
ഏ ആ ആ ആ ആ ബാക്കി പിന്നെ ഒന്നിനു ശേഷം മതി. ആ മേജർ ആക്സിഡന്റ്
മേജിലാണ്ട് അതൊക്കെ നമ്മൾ പറഞ്ഞ എല്ലാ കാര്യവും പറയും.
ആ ഉണ്ടെങ്കിലുള്ള മാതിരി പറഞ്ഞിട്ടേ തരുള്ളൂ, പറ്റിച്ചൂല.
ആ ആ ആ പറ്റില്ല.
നീ എത്ര മുതലല്ലേ തുടങ്ങുന്നുണ്ട്?
നമ്മൾ അമ്പതിനായിരം മുതൽ തുടങ്ങേണ്ട വണ്ടികൾ ആ തുടങ്ങുന്നുണ്ട്.
ആ വണ്ടികൾ സ്റ്റാർട്ടിങ്ങിനുണ്ട്. അതായത് അൾട്ടോളുണ്ട്, അൾട്ടോൾ ഏകദേശം എട്ട് പത്ത് അൾട്ടോളുണ്ട്.
ആ അതെ
സെന്നുകളൊക്കെ എഴുപതിനായിരം മുതല്, ഇന്നോൾ രണ്ട് ലക്ഷം മുതൽ രണ്ടേ പത്ത് മുതലൊക്കെ തുടങ്ങുന്നുണ്ടല്ലോ.
അതെ.
സ്വിഫ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, എത്ര മുതൽ തുടങ്ങുന്നുണ്ട്?
സ്വിഫ്റ്റ് രണ്ടായിരത്തി പത്തുണ്ട്.
എത്ര മുതൽ തുടങ്ങുന്നുണ്ട്?
രണ്ടായിരത്തി പത്ത് പിന്നെ നമുക്ക് ഒന്നേ മുക്കാൽ ഒന്നേ എൺപത് ചോദിക്കണത് ഒന്നേ മുക്കാലിന് കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം കാലം അടിപൊളി സ്വിഫ്റ്റുകൾ പത്ത് മുകളിൽ ഇരുപത്തി ആറ് വരെ പേപ്പർ വണ്ടി കൊടുക്കാറല്ലേ?
ബി ഡി I വണ്ടി ഉണ്ട്, ഒക്കെ ഉണ്ടാ.
വീഡിയോ വണ്ടി, ഡീസൽ വണ്ടി കൊടുക്കാറല്ലേ? ഒക്കെ വീഡിയോ അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലെ കാണുന്ന മക്ക സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പോ ഫസ്റ്റത്തെ വണ്ടി നല്ല അടിപൊളി സെന്നസ്റ്റിലോട് നല്ല അടിപൊളി ഐറ്റിൽ നിന്ന് ഓടിക്കാൻ പറ്റിയ വണ്ടി.
അതെ.
നമ്മളെ കൂടുതൽ MANSOORKKA CAR WORLD. നമ്മളെ വീട്ടിലേക്ക് സുഖല്ലേ?
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉഷാറല്ലേ?
ഓണാണ്.
ഓണാശംസകളുണ്ട്, നബിദിനാശംസകളുണ്ട്, രണ്ടു പാടും പറയല്ലേ അല്ലേ?
ഉണ്ട്. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ.
ആ അതാറുണ്ട്.
എൻ്റെ ഓണാശംസകൾ.
ആ അതെ, എല്ലാരും ആകെ യാസിൻ ബ്ലോഗിന്റെ ആകെ MANSOORKKA CAR WORLD ആകെ.
അതുപോ അതുപോലെ അതുപോലെ റസൂലിന്റെ ജന്മദിനാണ് നാളെ.
ആ അതെ, പന്ത്രണ്ട്.
നബി ആ നബിദിനാശംസകളും.
ആ രണ്ടും അതാറുണ്ട്.
അതെ
ഇത് നല്ല അടിപൊളി വണ്ടി സെന്നസ്റ്റിലോ അല്ലേ?
അതെ അതെ അതെ.
എങ്ങനെ മോഡലായിരുന്നാലേ?
ഇത് രണ്ടായിരത്തി ഒമ്പത് വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ ഒമ്പത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ആ
അതെ, ആകെ അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ലോക്കൽ ഓടിയിട്ടുള്ളൂ.
ആ പക്ഷെ ഇത് ഇപ്പൊ നമ്മൾ ഇൻഷൂർ ഇപ്പം നമ്മൾ എടുത്തു, ഓ ടെസ്റ്റ് കൊടുത്തു.
ആ എടുത്തു, ഫോട്ടോസ് എടുത്തു, ഒക്കെ റെഡിയാ.
ആ ഇനിയിപ്പോ നാളെ നാല് ദിവസം കൊണ്ട് ടെസ്റ്റ് കൊടുക്കും,
ആ ആ റിന്യൂവലും ഒക്കെ എടുക്കും.
കൊടുക്കും.
ആ എടുത്തിട്ടാണ് കൊടുക്കും.
എടുത്തുക എടുത്തുക നമ്മൾ ഒന്നേ നാൽപ്പതിന് നമ്മൾ കൊടുക്കും.
ആ ഒരു ലക്ഷത്തി നാപ്പതിനായിരം. ഈ ഓണത്തിന് ഓഫർ ഒന്നും ഇല്ലേ?
ആ അത് ഈ ഓണത്തിന് എല്ലാ വണ്ടിയും നമ്മളെ വകയായിട്ട് അയ്യായിരത്തി റുപ്യ ഓരോ വണ്ടിയും നമ്മൾ ഓഫർ.
ആ ആ കുറക്കും കുറക്കും നമ്മൾ ഈ പറയേണ്ട പുറമെ.
ആ ആ എല്ലാത്തും വരും എല്ലാ വണ്ടിയും ഈ സെപ്റ്റംബർ മാസം അവസാനം വരെ.
ആ ഈ മാസം ഇന്നിപ്പോ നമ്മൾ എടുക്കേണ്ട ദിവസം എന്ന് പറഞ്ഞാല് പതിനഞ്ചാം തീയതിയാണ്.
ആ അതെ. ആ ആ രണ്ടാഴ്ചയും കൂടി ഉണ്ട്.
പതിനഞ്ചാം നമ്മൾ വീട് എടുക്കുന്നുണ്ട്. ആ രണ്ടാഴ്ച ഉണ്ട്.
ഈ രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ നമ്മളെടുത്ത് വണ്ടി എടുക്കുകയാണെങ്കിൽ ഈ ഓണാശംസകളായിട്ട് ആ ഓഫർ.
ആ ആ ഓണാശംസകളും എല്ലാം ആയിട്ട് ഇത് ഓഫറായിട്ട് കൊടുക്കും. അയ്യായിരം റുപ്യ വണ്ടിക്കും.
ആ പിന്നെ അത് മാത്രമല്ല, പിന്നെ പിന്നെ നമ്മൾ സാധാരണക്കാർക്ക് ഇപ്പോൾ ഒരു വണ്ടി എടുക്കുക പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ആഗ്രഹമുള്ള കാര്യമാണ്.
ആ ആ അതെ,
അപ്പോൾ അതിന് പറ്റിയ ഒരു സാധാരണ ബഡ്ജറ്റിൽ ഒതുങ്ങിയ വണ്ടികൾ ഇപ്പം നമ്മുടെ അടുത്ത് ഒരു എട്ട് പത്തെണ്ണം നിലവിലുണ്ട്.
ഇപ്പൊ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ആ ചെറുവണ്ടികളെ മെയിൻ ആയിട്ട് അൾട്ടോളൊക്കെ അറുപതിനായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പൊ ഇരുപത്തി ഏഴ് വരെ പേപ്പർ ഉണ്ടാവും അല്ലേ?
അപ്പൊ ഇരുപത്തി ഇരുപത്തേഴല്ല ഇരു ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട്, ഒരു വർഷത്തെ ഇൻഷുറൻസ് ഉണ്ട്, ആറ് മാസത്തെ പൊല്യൂഷൻ ഉണ്ട്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളില്ല, എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, ടു ഡോർ വിൻഡോ ഉണ്ട്, L L X I ആണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ഇരുപത്തൊമ്പത്. ആ ആ ആ L X I ഉണ്ട്, ഓണർഷിപ്പ് ആണ്.
ഒരു ഫാമിലിക്ക് കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫാമിലിക്ക് കൊണ്ടെടുക്കാൻ പറ്റിയ നല്ല വണ്ടിയാണ്.
എത്ര നമ്മൾ ചോദിക്കും? നല്ല വണ്ടി എത്ര ചോദിക്കണ്ടായിരുന്നു?
മൈലേജും തന്നെ ഒരു പതിനെട്ട് കിലോമീറ്റർ മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
നമ്മൾ ചോദിക്കുന്നത് ഒന്നേ നാൽപ്പത് ഓൺ ഓഫ് ഓൺ ഓഫറായിട്ട് അത് നമ്മൾ അയ്യായിരം റുപ്യ കുറച്ചിട്ട് ഒന്നേ മുപ്പത്തഞ്ച് കൊടുക്കും.
ആ ആ അവൻ കൊടുക്കുക ചെയ്യും.
അതെ, പേപ്പറിൽ വണ്ടി.
ഒമ്പത് മോളിൽ ഇരുപത്തൊമ്പത് പേപ്പറിൽ വണ്ടിക്കില്ലേ? അതാ. അടുത്ത വണ്ടി വാഗണറാണ്, ചെറിയ കായിന്റെ വല്ല
അതെ, ചെറിയ ചെറിയ അതിൻ്റെ തന്നെ ഇത് അതുപോലത്തെ വണ്ടി തന്നെ.
ഇതുപോലത്തെ വണ്ടി തന്നെയാണ് ഇതും.
ആ ഇത് പേപ്പർ എടുത്താണ്.
എടുത്താണ്. എത്ര മോളിൽ? ഒമ്പത് മോളിൽ.
ഇത് രണ്ടായിരത്തി ഒമ്പത് വണ്ടി. ആ രണ്ടായിരത്തി ഒമ്പത് പിന്നെ റേസർ ആണ്.
ആ
രണ്ടായിരത്തി എട്ട് മോഡൽ ഒമ്പത് റേസർ. ആ ഇരു ഇരുപത്തൊമ്പത് വരെ പേപ്പറിൽ വണ്ടിയാണ്.
രജിസ്ട്രേഷനില് ക്ലിയർ ആണ്.
ആ പുതിയ ഇൻഷുറൻസ്, പുതിയ പേപ്പർ ഒക്കെ ഉള്ളത്.
ആ
അത് പിന്നെ V X I model, full option വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ഫുൾ വണ്ടിയാണ് അല്ലേ? ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ആ ഇത് ലോ കിലോ ആ കവർ പിടിച്ചിട്ടില്ല.
ആ കവർ വരെ പൊട്ടിച്ചിട്ടില്ലേ? ആ അതാറുണ്ട്.
ഇത് ലോ കിലോമീറ്റർ ആണ്.
ലോക്കൽ എത്ര ഓടിക്കുന്നുണ്ട്?
ഇത് അറുപത്തി ഒമ്പതിനായിരം എഴുപതിനായിരത്തി അടുത്ത് പോയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
ടയറും കാര്യങ്ങളാണ് അതുമുണ്ട്.
ആ ടയറും ഉണ്ടല്ലോ അല്ലേ?
ആ അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത വണ്ടി.
എല്ലാം കൊണ്ട് ഉഷാറുണ്ട്. നീറ്റ് വണ്ടി എന്ന് പറയാം.
അതെ,
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ഒന്നേ മുപ്പത്തഞ്ചാണ് ലാസ്റ്റ് ചോദിക്കുന്നത്.
ചോദിക്കണ്ടേ?
ആ ആ
ആ അതിൽ അയ്യായിരം കുറക്കും.
ഒന്ന് മുപ്പത്തഞ്ച് വെച്ചാൽ
ഒന്നേ മുപ്പത്തഞ്ചിൽ അഞ്ച് റുപ്യ കമ്മിയാക്കിയാണ്ട് ഒന്നേ മുപ്പതിന് കൊടുക്കും.
ഒന്ന് മുപ്പിന് കൊടുക്കും.
അത് കുറക്കണ കാര്യം ഒരു വന്ന് വണ്ടി ഇഷ്ടപ്പെട്ടിട്ടേ കുറക്കുള്ളൂ, അല്ലാതെ.
ആ അതാണ് കൊടുക്കണം. ആ അതെ, നിങ്ങൾ വന്ന് നോക്കി ഇഷ്ടപ്പെട്ട മാത്രം വണ്ടി എടുത്താൽ ചെക്ക് ചെയ്ത് എടുത്തോളി.
ആ അതെ
അതാണ് പറഞ്ഞത്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കും ലാസ്റ്റ്, അയ്യായിരം കുറച്ച് കാണ്ട്.
അതെ അതെ. ഇനി ആൾക്കാർ ഓൺ ഓഫർ അയ്യായിരം റുപ്യ, ആ അയ്യായിരം റുപ്യ ഞാൻ തരൂല, വണ്ടിയും അയ്യായിരം റുപ്യ കുറച്ച് തരാം.
ആ അതെ, ആണ് കുറച്ച് തരും. അതാണ് പറഞ്ഞിട്ടില്ലേ. പതിനെട്ടാം ലെവല് മൈലേജ് കിട്ടൂലേ?
പതിനെട്ട് കിട്ടൂല, പതിനഞ്ച് പ്രതീക്ഷ.
ആ ലെവലില് മൈലേജും കിട്ടും.
ആ പിന്നെ റീപ്ലേസ്മെന്റും ഇല്ല, തുരുമ്പില്ല, ആക്സിഡന്റ് ഇല്ല.
ആ ഓക്കെ. ആ ഒരു
പിന്നെ ആ പേപ്പർ പരമായിട്ടൊക്കെ ക്ലിയർ ആണ്.
ക്ലിയർ ആണ്. അതാണ്.
ചിലണ്ടാവും പേപ്പർ എന്താവും എന്താവും, പക്ഷെ ആർ സി കിട്ടാൻ ഇപ്പൊ കുറച്ച് താമസമുണ്ട്.
ആ
അത് നമ്മളെത്തുന്നില്ല അപാകതയല്ല, അത് ആ ഗവൺമെന്റുമായിട്ടുള്ള കാര്യം.
ആ ഓക്കെ. അത് ഓൾതാണ്, ആർ ടി എന്റെ ഇതാണ്, ക്ലിയർ ആയിട്ടാണ് തരുള്ളൂ.
നമ്മളെടുത്തുള്ള പേപ്പർ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് കഴിഞ്ഞാൽ അതിന് എന്തെങ്കിലും ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മൾ എടുക്കുന്ന നമ്മളെടുത്ത് കൊണ്ടുപോകണ വരെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലൊക്കെ നമ്മൾ ഉത്തരവാദിയാണ്.
ആ അതാണ്.
ഏഹ്
അടുത്ത വണ്ടി നല്ല അടിപൊളി ഫൈവ് സീറ്റ് ഈക്വലേ, ചൊറുക്കുള്ള വണ്ടി അല്ലേ?
ഈക്കോ ചൊറുക്കുള്ള വണ്ടി വൃത്തിയുണ്ട്, ഓടിക്കാനും ചൊറുക്കുണ്ട്.
ചൊറുക്കുണ്ട്, എല്ലാത്തിനും ഉഷാറാണല്ലോ അല്ലേ? എങ്ങനെ മോഡലായിരുന്നാലേ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ആ ആ അറുപത്തയ്യ എ സിയുള്ള വണ്ടി, അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓൺ ആണ്, സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്.
ആ പത്തൊമ്പത് മോഡലുണ്ട്, ഫൈവ് സീറ്റ് ആണ്, എ സി ഉള്ള വണ്ടി. ആ ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്, അറുപത്തൊമ്പതിനായിരം ഓടിയിട്ടുള്ളൂ, റീപ്ലേസ് ഇല്ല വണ്ടിയാണല്ലേ?
ആ ആ ഓടിയിട്ടുള്ളൂ. ആ ഹോസ് അല്ല, ഒരു ഹോസ്പിറ്റലിന് വേണ്ടി ഓടിയ വണ്ടിയാണ്, വല്ലാതെ കൂടുതൽ ഓടി കാണിച്ച് അടച്ചിട്ടൊന്നുമില്ല.
ഇല്ല. ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ഷോറൂം ഹിസ്റ്ററി ഉണ്ട് ഇതിന്?
ഷോറൂം ഹിസ്റ്ററി ഉണ്ട്. പോരാത്തതിന് പിന്നെ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉണ്ട്, അതായത് ഇൻഷുറൻസ് ഉണ്ട്.
ആ അതും ഇതിമുണ്ട്.
ഏകദേശം ഒരു മൂന്ന് ലക്ഷം റുപ്യേൻ്റെ അടുത്ത് ഇത് ഓലെ സിബിലൊക്കെ ക്ലിയർ ആണെങ്കിൽ കയ്യിലുണ്ട്, ഒരു മൂന്ന് ലക്ഷം റുപ്യ കിട്ടും.
ഏ I D B ഉണ്ട്, കേറുമല്ലോ അല്ലേ? ആ കിട്ടും.
വണ്ടി നിങ്ങാണ്ടത് മൂന്ന് ലക്ഷം റുപ്യ പിന്നെ കഴിച്ചിന് ബാക്കി തരാൻ കഴിയൂല.
ആ
ഓലെ സിബിലും കാര്യങ്ങളും അഡ്രസ്സും നോക്കിയിട്ട് ഓർക്ക് അടവ് കയറുന്നുണ്ടെങ്കിൽ മൂന്ന് ലക്ഷം രൂപ കയറും.
മാക്സിമം കയറി ചെയ്യുമല്ലോ അല്ലേ?
പിന്നെ ഫുൾ പിന്നെ പുതിയ ഇൻഷുറൻസ് വേണം.
പുതിയ ഇൻഷുറൻസ് ആണല്ലോ.
ആ റീപ്ലേസ് തട്ടുമുട്ട് കാര്യങ്ങളിലെ പിന്നെ സീറ്റ് കവറൊക്കെ പുതിയത് ചെയ്താണ്.
എല്ലാം ആ എല്ലാം ഉഷാറല്ലേ?
ആ ടയറും കാര്യമൊക്കെ അത്യാവശ്യമുണ്ട്. ആ അതെ.
കരിമുത്തൻ ടയറും ഉണ്ട്, എ സി ഉണ്ട്, എല്ലാം
ആ ഏകദേശം ഷോറൂമിൽ നിന്ന് വണ്ടി എടുക്കണ അതേ ഒരു ഫീലിംഗ് ഉണ്ടാവും.
അതേ ഫീലിംഗ് ആണ്. ചെറിയ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് എങ്ങനെ ആയാലും ഒരു പതിനഞ്ച് കിട്ടും.
ആ ലെവലിൽ മൈലേജും കിട്ടും. എത്ര ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ലാസ്റ്റ് മൂന്ന് മുപ്പത്തഞ്ചാണ് ചോദിക്കണത്.
ആ ചോദിക്കണ്ടേ, അല്ല അയ്യായിരം
ആ അതിൽ അഞ്ച് റുപ്യ നമ്മൾ പിന്നെ ഓൺ ഓഫർ ചെയ്യാണ്ട്. ഇതൊക്കെ ആ ഇതൊക്കെ മൂന്ന് മൂന്നരക്കൊക്കെ പോണ വണ്ടി കേട്ടോ.
കുറച്ച് കൊടുക്കും. അതാണ് നമ്മൾ മൂന്നേ പതിനഞ്ചിന് കൊടുക്കണ്ടേ.
ആ ഇതൊക്കെ മൂന്ന് മൂന്നര നാല് റുപ്യ വരെ പിന്നെ കൊടുക്കണ ഇതുണ്ട്.
ഓ ക്വാളിറ്റിക്കാണ് റേറ്റ്.
അതെ അതെ
ആ അതാണ് മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം വെച്ചാണ് അയ്യായിരം തീർച്ചയായും അയ്യായിരം കുറച്ച് തരും.
ആ അതെ
അത് നിങ്ങൾക്ക് ഓണം ഓഫറായിട്ട് തരുവാണല്ലോ അല്ലേ?
അതെ. അയ്യാ മൂന്നേ മുപ്പിന് നമുക്ക് വണ്ടി കൊടുക്കും.
ആ അതാണ് ഫൈന് കൊടുക്കാം.
അതിൽ അതിലിപ്പോ ഇൻഷുറൻസ് പോലും ഒരു കൊല്ലത്തിന് നോക്കേണ്ട ആവശ്യമില്ല.
ആ അതെ, ബമ്പർ ടു ബമ്പർ ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
പൊല്യൂഷൻ കാര്യം ആ ആ ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ. അടുത്ത വണ്ടി ഒമ്നി, നല്ല അടിപൊളി ഒമ്നി അല്ലേ?
അമ്മനെ അത് രണ്ടായിരത്തി ആറാണ് രണ്ടായിരത്തി ആറാണ് പക്ഷേ ഇരുപത്തി ഏഴ് പേപ്പർ ഉണ്ട്.
ആറ് ഉണ്ട്, ആറ് മോളിൽ ഇരുപത്തിയേഴ് പേപ്പറിലെ വണ്ടി, M P F I L ഉണ്ട്, കാർബൺ വണ്ടി.
അതെ. M B F L കാർബറ്ററാണ്. ആ ഫൈവ് സീറ്റ് ആണ്.
ആ ഫൈവ് സീറ്റ് ആണ് അല്ലേ?
ആ വലിയ കുഴപ്പമില്ലാത്ത തെറ്റില്ലാത്തൊരു വണ്ടി.
പാച്ച് വർക്ക് കാര്യങ്ങളുണ്ട് ഒന്നുമില്ല, ക്ലിയർ ആയതാണ്.
പാച്ച് വർക്കും കാര്യങ്ങളൊന്നുമില്ല, ഇല്ലല്ല, ക്ലിയർ ആണ്.
എത്ര ഓടിക്കണമെന്നല്ലേ
ഓട്ടൊക്കെ നമ്മൾ ഒരു ലക്ഷം കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുണ്ടാവും.
ഉണ്ടാവും.
ആ ഓണർഷിപ്പ് രണ്ടോ മൂന്നൊക്കെ ആയിട്ടുണ്ടാവും.
ഓണർഷിപ്പിന് കാര്യം
ആ മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഒന്നുമില്ല.
ആയിട്ടുണ്ടാവും അല്ലേ? വേറെ മേജർ റീപ്ലേസ് കാര്യം ഒന്നുമില്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ പിന്നെ എഴുപത് റുപ്യാണ് ചോദിക്കണത്, അറുപത്തഞ്ച് റുപ്യക്ക് നമുക്ക് അഞ്ച് റുപ്യ കഴിച്ചാൽ അറുപത്തഞ്ച് റുപ്യ.
ആ ഓ ആ എഴുപതിനായിരം വെച്ചാൽ അറുപത്തയ്യായിരം റുപ്യക്ക് വണ്ടി എടുത്ത് തരും അല്ലേ?
അതെ അതെ.
ഇനിയും കുറെ ഉണ്ടാവില്ലല്ലോ,
ഇനി നമുക്ക് ഒരു വേറ്റ വന്നിട്ട് ഓല ഓല എടുക്കും നമുക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആ നമ്മൾ ആ പാർട്ടിനായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന സാഹചര്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യാം.
പിന്നെയും കുറച്ച് തരും, ചെയ്ത് കൊടുക്കാറല്ലേ?
അതെ.
അതാണ് പറഞ്ഞത്. പതിനഞ്ച് മൈലേജ് കിട്ടുമോ പെട്രോളിന്?
പതിനഞ്ച് ആ പതിനഞ്ച് പതിനഞ്ച് പതിനാ പ- പന്ത്രണ്ട് പതിമൂന്ന് പത്തിന് പന്ത്രണ്ടിന് മേലക്ക് എത്ര പ്രതീക്ഷിക്കാം.
ആ അതെ, ഇരുപത് വരെ പ്രതീക്ഷിക്കാം.
അതെ, ആ നമ്മൾ വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ നിങ്ങൾ ഓടിക്കുമ്പോ നിങ്ങളുടെ ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടത്തിനനുസരിച്ചാണല്ലോ അല്ലേ?
ആ, ആ, അതെ അതെ അതെ
ഓക്കെ. അടുത്ത വണ്ടി ചോപ്പ് കളറ് അൾട്ടോ. ഇനി അൾട്ടോന്റെ ചാകരേശ്വര പത്ത് അൾട്ടോ ഉണ്ടല്ലോ അവിടെ ഉണ്ടല്ലോ അല്ലേ?
ആ, അതെ ആ പത്ത് പത്തോളം.
അപ്പൊ ചോപ്പ് ആയിക്കണം ആദ്യം. ഞാൻ കണ്ടില്ലേ എന്നെ
ഇത് ഇത് തന്നെ പിന്നെ സോക്കാഫ്സർ പിന്നെ എന്ന മാതിരി അതിന്റെ പാർട്സുകളൊക്കെ കുറെ ഏകദേശം പുതിയ മാറ്റിയാണ്. ഏ- ഏകദേശം ഒരു പത്ത് ആ ഏകദേശം ഒരു പത്ത് പതിനയ്യായിരം റുപ്യേന്റെ പണിയൊക്കെ എടുപ്പിച്ച വണ്ടിയാണ്.
എല്ലാം മാറ്റി ചൊറുക്കാക്കിയതാണ് അടുത്തുകൊണ്ടല്ലേ?
ആ എ സി വർക്കിംഗ് ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്.
ആ ആ
പക്ഷെ മോഡൽ രണ്ടായിരത്തി ആറുള്ളൂ.
ആറ് മോഡലാണ്.
ആറ് മോഡൽ ഇരുപത്താറ് വരെ പേപ്പർ ഉണ്ട്. ആ രണ്ട് രണ്ടര വർഷം വരെ ആ, ഓ- ഓടിക്കാം.
എല്ലാവരും ക്ലിയർ ആണ്. നല്ല ഉഷാറായിട്ട് ഓടാം. ഓക്കെ. ഏതാ L X I തന്നെ?
L L X ആണ്.
ഓക്കെ. കിലോമീറ്റർ
കിലോമീറ്റർ ഒക്കെ ഒരു ഒന്നിൻ്റെ അടുത്ത് തൊണ്ണൂറ് ഓ- ഓടിയിട്ടുണ്ട്.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിനാരോ
ഓണർഷിപ്പ് തന്നെ രണ്ടായിട്ടുണ്ട്.
നിലവിലുള്ള അല്ലേ?
ആ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, റീപ്ലേസ്മെന്റും ഇല്ല, തുരുമ്പില്ല, ആക്സിഡന്റ് ഇല്ല, കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസുകൾ ഒരു പരിപാടിയില്ല, ഒരു പരിപാടിയില്ല അല്ലേ? സീറ്റുകാരെ കമ്പനി സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി സാധാരണക്കാരനെ കൊണ്ടുനടക്കാൻ പറ്റിയ ഓൻ്റെ ബഡ്ജറ്റ് ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു വണ്ടി.
എല്ലാം ഉഷാറ്, നല്ലൊരു വണ്ടി, ചെറിയ കായ്ക്ക്.
ഏഹ് ഇത് നമ്മൾ തൊണ്ണൂറ്റഞ്ച് റുപ്യ വെച്ചുകാണ്ട് ഒരു തൊണ്ണൂറ് റുപ്യ നമുക്ക് ലാസ്റ്റ് അയ്യായിരം ഈ ഓൺ ഓൺ ഓഫറായിട്ട് അയ്യായിരം കുറക്ക്.
ആ എത്ര ചോദിക്കണം? നല്ലേ? ആ കൊടുക്കാം. അയ്യായിരം കുറച്ചു. ആ ഓണത്തിനാണ് ഈ മാസം ലാസ്റ്റ് വരെ ഈ ഓൺ ഓഫർ ഉണ്ട്.
ആ ആ, അതെ ഇതിന്റെ ഇൻഷു ഇൻഷുറൻസ് തന്നെ ഉണ്ട് ഇതിന്.
അതേമാതിരി തന്നെ ഇനിയിപ്പോ
ആ പുതിയ ഇൻഷുറൻസ്, ആ തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? തേർഡ് പാർട്ടി ഇടുന്നുണ്ട്. ഓക്കെ, ഇനി വരികയാണെങ്കിൽ എന്തായാലും മട്ടത്തിൽ കുറച്ചും കൊടുക്കാം.
ആ ട- ടയറും കാര്യമൊക്കെ അത്യാവശ്യം പുതിയ ടയറും കാര്യമൊക്കെ ഉണ്ട്.
ആ ടയർ അതും ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്, ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ? എല്ലാം കൂടി ഉഷാർ വണ്ടി.
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്.
അതാണ്, തണുപ്പുണ്ട്.
എ സി ഒക്കെ നല്ല തണുപ്പുണ്ട്.
പതിനെട്ട് ലെവലിൽ മൈലേജ് കിട്ടില്ലേ?
പതിനെട്ട് ധൈര്യമായിട്ട് കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും അൾട്ടോ ചോപ്പ് കളർ അല്ലേ?
ആൾട്ടോ. അതെ അതെ ആ, എന്താ ഒക്കെ ഒരു കമ്പനി തന്നെ തറവാടിന് തന്നെ.
അതിന് അന്ത്രോനെ അല്ലേ? അതെ തന്നെ. ഏതാ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി ഏഴ്. ആ രണ്ടായിരത്തി ഏഴാണ്.
ഏഴ് മോഡലാണ്. അത് ആറാണ്, ഇത് ഏഴാണ്.
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പറുണ്ട്.
എല്ലാവരും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും കൂടിയാണ്.
ആ L X I ഉണ്ട്, വർക്കിംഗ് ഉള്ള നല്ല വണ്ടി, വൃത്തിയുള്ള വണ്ടി.
L X I A C power steering ഒക്കെ വർക്കിംഗ് ആണ്. ഓക്കെ, നല്ല വണ്ടി, കൊടുത്തില്ല.
സീറ്റർ ചെയ്തുകൊണ്ട് തിന്നല്ലേ? കിലോമീറ്റർ ഓടിക്കണ്ട് ഓടിക്കണ്ട്.
കിലോമീറ്റർ ഒക്കെ ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. ആ ഓണർഷിപ്പ് സെക്കൻഡ് നിലവിലുള്ള.
ഓണർഷിപ്പ് നിലവിലുള്ള അല്ലേ? റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറയാം.
റീപ്ലേസ്മെന്റ് ഇല്ലാന്ന് ഈ ഈ ഗ്ലാസ് മാറ്റിയാണ്.
മെയിൻ ക്ലാസ് മാറിക്കണോ?
ആ മാറ്റിയതാണ്.
വേറെ മേജർ ഒന്നും ഇല്ലല്ലോ.
ആ, ഇല്ല, ഇല്ല, ഇല്ല. അത് ഞാൻ- ഇത് നമ്മൾ മാറ്റിയാണ്. ഇത് ആ- കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്നു.
ആ അതിന്റെ ക്ലാസ് ആണ് ഈ ബാക്കിലുള്ളത്.
ആ ആ, ആ, അതെ, ആ ഗ്ലാസ്സാണ് കിടക്കുന്നത്.
ആ ആ ബാക്കിലുള്ളല്ലേ കാണിച്ചു കൊടുക്കും നമ്മള്.
അപ്പൊ അത് ആൾക്കാർ ഗ്ലാസ് ഇല്ലാത്തതുകൊണ്ട് അതിപ്പോ ഓലെ ആ ജനങ്ങളെ പറഞ്ഞിട്ടും കാര്യമില്ല.
ആ
കാരണം പുതിയ ആദ്യമായിട്ട് വണ്ടി വന്നെടുക്കുമ്പോൾ അതിൻ്റെതായ അപാകത കാണുമ്പോൾ അവർക്കൊരു വെറുപ്പേക്കാരം.
അതെ
അപ്പൊ അതുകൊണ്ട് നമ്മൾ മാറ്റി.
ആ അതെ അതെ മാറ്റില്ലേ?
ആ ചെറുക്കാ വെച്ച ആ ആ, ആ, അതെ അതെ ഓടിക്കണത് ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
മാറ്റി ചൊറുക്കാക്കണ വെക്കാണ്. ആ ക്ലാസ് കൂടെ കാണിച്ച ഉള്ളിലുണ്ടേനു അല്ലേ? എത്ര ഓടിക്കുന്ന ഓടിക്കണ്ട്. ഓണർഷിപ്പ് നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് തേർഡ്.
എത്ര ചോദിക്കണ്ട്?
ഇത് നമ്മൾ തൊണ്ണൂറ് രൂപ വെക്കണത്.
ചോദിക്കണ്ട്.
ആ ആ അതിൽ അഞ്ച് ഓൺ ഓൺ ഓഫർ ആയി നമ്മൾ കൊടുക്കും.
അതിൽ അഞ്ചു കൊടുക്കും. ആ എൺപത്തയ്യായിരം റുപ്യ അൾട്ടോ തരാം. അതായത് തൊണ്ണൂറ്റി തൊണ്ണൂറായിരം റുപ്യ അൾട്ടോ ഉണ്ട്, അറുപതിനായിരം റുപ്യ അൾട്ടോ ഉണ്ട്, ഒക്കെ കൊടുക്കാമല്ലോ നമ്മളല്ലേ?
ആ അതെ അതെ ഓക്കെ. ഇനി
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ, മൂന്ന് കളർ ചുവപ്പ് അൾട്ടോ അല്ലേ?
അതെ ആ ഇത് ഇത് ഇതൊരു പണ്ടാണ്.
അപ്പൊ ഇതെങ്ങനെ മോഡൽ തന്നെ? പണ്ടാണ്. ആ പണ്ടാണ്, അരപ്പണ്ടാണ് അല്ലേ?
അതെ അതെ ഇത് ഇത് പിന്നെ രണ്ടായിരത്തി ആറ് മോഡൽ.
അതാണ്. ഏത് മോഡൽ തന്നെ? ആറ് മോഡല്.
അതെ, വേറെ കുഴപ്പങ്ങളോ അപാകതകളൊന്നുമില്ല.
ആ
ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ഓടിയിട്ടുള്ളൂ.
ലോക്കലോട്ട് ഓടിയിട്ടുള്ളൂ. ആ ഉഷാർ വണ്ടില്ലേ?
ഓടിക്കാനും നല്ല സുഖമുണ്ട്. അതെ അതെ എൽ എക്സ് ആണ്.
എൽ എക്സ് I അല്ലേ?
A C power steering ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
L X I ആണ്. എല്ലാം ഉള്ള വണ്ടി. ആ എ സി വർക്കിംഗ് അല്ലേ?
ഒക്കെ വർക്കിംഗ് ആണ്.
വർക്കിംഗ് ആണല്ലേ?
തട്ടി തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഇല്ല.
ഇല്ലല്ല.
എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഒന്നിന്റെ അടുത്ത് ഓടിയിട്ടുള്ളൂ.
ഒന്നിന്റെ അടുത്താണ് ഓടിക്കണ്ട്. Ownership second ownership, replace ഇല്ല, ഗ്യാരണ്ടി.
Ownership second, second റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഗ്യാരണ്ടി ഗ്യാരണ്ടിയാണ്.
അതാറുണ്ട്. എത്ര വണ്ടി ചോദിക്കണ്ടേ?
ഇത് നമ്മൾ എൺപത്തഞ്ച് റുപ്യ വെച്ചാണ്ട് അഞ്ച് റുപ്യ ഓൺ ഓഫർ ചെയ്യാണ്ട് എൺപത് റുപ്യ കൊടുക്കും.
ആ കൊടുക്കാം.
ആ എടുക്കണമെന്ന് തന്നെ നല്ലൊരു മുതലാണ്.
ആ അതാറുണ്ട്.
ഏഹ്
ഒരു ബൈക്കിന്റെ കായ്ക്ക് ഒരു കാറും കിട്ടും.
ബൈക്ക് ബൈക്ക് സാധാരണ ഒരു രണ്ടായിരത്തി അഞ്ച് maruthi രണ്ടായിരത്തി ആറ് maruthi ക്കും കൊടുക്കണം പത്തറുപത് എഴുപത് റുപ്യ.
ആ ആ പൈസക്ക് നമുക്ക് തന്നെ കൊടുക്കാം.
ആ പൈസക്ക് ഇത് കൊടുക്കാം. ഇതിപ്പോ ഇനിയിപ്പോ ഓലിപ്പോ രണ്ടു വർഷം വർക്ക് ചെയ്തിട്ട് പേപ്പർ എടുത്ത് കൊടുത്താലും കിട്ടും ആ എൺപത് റുപ്യ.
ആ ആ ആ കാലാകാലത്ത് ഇതിന് വില ഉണ്ട്.
ആ അതെ,
അതാറുണ്ട് അല്ലേ? എൺപത്തയ്യായിരം രൂപ വെച്ചാണ്ട് എൺപതിനായിരം റുപ്യക്ക് അൾട്ടോ അടിപൊളി ഇരുപത്തി ആറ് പേപ്പറിൽ വണ്ടി കൊടുക്കാം.
ആ അതെ അതെ പതിനെട്ട് മൈലേജും കിട്ടും, ഗ്യാരണ്ടി വേണ്ട.
പതിനെട്ട് മൈലേജ് കിട്ടും, ഗ്യാരണ്ടി ഉണ്ടല്ലേ? അതെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോണ്, സിൽവർ കളർ അല്ലേ?
ചിലവർക്ക് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി അത്.
എങ്ങനെ കൊണ്ടുതന്നെ? പതിനൊന്നാണ് മോഡലുണ്ട്.
ആ പതിനൊന്ന് ലാസ്റ്റാണ്.
അപ്പൊ ഇതിനൊക്കെ കടത്തി വെട്ടിയില്ലേ?
അതെ, ആ ലാസ്റ്റ് വണ്ടി ഡിസംബർ തന്നെ.
അതാറുണ്ട്. പതിനൊന്ന് ലാസ്റ്റ് ആണ്. ഓക്കെ, ഡിസംബറിൽ വരുന്നേ. L X I.
L X I ആണ്.
ആ ഓ ചൊറുക്കാക്കിയണല്ലേ?
സീറ്റ് കവറൊക്കെ നല്ല സൂപ്പർ സീറ്റ് കവറാണ്. ചോർക്കാക്കിയാണ്.
അയ്യോ ആ പെട്രോൾ വേറെ എണ്ണ അടിച്ച ഓടുക, അത്ര മാത്രമേ ഉള്ളൂ അല്ലേ?
പെട്രോൾ കടന്നാണ് ഓടിയാൽ മതി. ഓടിയാ. അതെ, ഇത് ഒന്നേ അഞ്ച് ഓടിയിട്ടുണ്ട്.
എത്ര ഓടിക്കണെന്നല്ലേ? ഓടിക്കണ്ടേ.
ആ ഓണർഷിപ്പ് തേർഡ്, ആ സെക്കൻഡ്.
ഓണർഷിപ്പ് സെക്കൻഡ് നിലയിലുള്ളൂ.
ആ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
റീപ്ലേസ് എന്നാൽ ഒരു പരിപാടിയില്ല, നേരെ പറഞ്ഞു കൊടുക്കുക. എത്ര കൊടുക്കാം?
ഇത് നമ്മൾ ഒന്നേ മുപ്പത് പതിനൊന്ന് മോഡലുള്ളത്.
പതിനൊന്ന് ലാസ്റ്റാണ്, പന്ത്രണ്ട് അടുത്ത് എത്തും.
ആ ആ ഇൻഷുറൻസ് പുതിയുണ്ട്.
ആ
പിന്നെ വേറെ അപാകതകളൊന്നുമില്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. ആ ഉം
ഒന്നേ മുപ്പതിൽ അഞ്ച് റുപ്യ ഓൺ ഓഫർ വെച്ചിട്ട് ഒന്നേകാലിന് കൊടുക്കാം.
ഒന്നേകാൽ ലക്ഷം റുപ്യക്ക് പതിനൊന്ന് ലാസ്റ്റ് പന്ത്രണ്ട് അടുത്ത് എത്തുന്ന വണ്ടികൾ കൊടുക്കാം, അൾട്ടോ കൊടുക്കാം.
അതെ ആ അതെ.
അപാകത കാര്യങ്ങളെ റീപ്ലേസ് ഒന്നും ഇല്ല.
ഇല്ല ഇല്ല, ഒന്ന്
ലോ കിലോമീറ്റർ ഓടിക്കണ്ടേ?
ഒന്നേ ഒന്നേ ജോഡിയാണ്.
ഒന്നാമത്തെ ഓടിക്കണ്ടല്ലോ അല്ലേ? ഓക്കെ, ഫുൾ കണ്ടീഷൻ വണ്ടിയില്ലേ?
ഫുൾ കണ്ടീഷൻ.
പതിനെട്ട് ലെവൽ മൈലേജ് ഉണ്ടല്ലേ?
മിയ മിയാണ്.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ ആണല്ലേ?
അതെ അതെ.
അൾട്ടോ ചാകരാണല്ലേ?
ചാകര ആൾട്ടോ ഇത് ഇതിന് വേറെ പ്രത്യേകതയുണ്ട്.
ആ പറഞ്ഞോളി.
ഇതിന് നാല് ഡോർ വിൻഡോ കയറ്റിയിട്ടുണ്ട്.
എക്സ്ട്രാ കയറ്റിക്കണോ?
ആ ഫോർ വേണ്ട് വിൻഡോ കയറ്റിയിട്ടുണ്ട്.
ഫോർ ഡോർ വിൻഡോളാണ്.
രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് അഞ്ച് വർഷത്തിന് പുതിയ പേപ്പറുണ്ട് പേപ്പറുണ്ട് ഇൻഷൂറും കാര്യങ്ങളും അതുമുണ്ട്.
ഒമ്പത് മോളിൽ ഇരുപത്തൊമ്പത് പേപ്പറുള്ള വണ്ടി. ആ എൽ എക്സ് I ആണ്, എന്നാലും വി എക്സ് I ചെയ്തോണു.
എൽ എക്സ് അതെ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
തുരുമ്പ് റെസ്റ്റ് അങ്ങനത്തെ ഇതൊന്നുമില്ല.
ഒരു പരിപാടി ചില പാച്ച് വർക്കിംഗ് കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല. അതെ, ഇത് പിന്നെ ആ ചിലർക്ക് വെള്ളം ഇഷ്ടപ്പെടില്ല എന്നുള്ള ഒറ്റ അപാകത മാത്രമേ ഉള്ളൂ.
സീറ്റുകാർക്ക് ഉഷാറ്. ആ വെള്ളം പറ്റാത്തവർക്കാണിത് ആ പ്രശ്നം.
ആ വെള്ളം പറ്റുന്നവരുണ്ടാവും.
ആ അതെ അതെ.
ഏഹ് അപ്പൊ പിന്നെ അതായത് പിന്നെ എ സി പവർ സ്റ്റിയറിംഗ് നാല് ഡോർ വിൻഡോ ഒക്കെ വർക്കിംഗ് ആണ്.
ആ എല്ലാം ഉഷാറാണല്ലേ? ആ അതുണ്ട്.
പിന്നെ ഇരുപത്തൊമ്പത് വരെ പേപ്പറുണ്ട്. ചില ആൾക്കാർ രണ്ടായിരത്തി പത്ത് വേണ്ട, രണ്ടായിരത്തി പതിനൊന്ന് വേണ്ട, ഒരു നാലഞ്ച് കൊല്ലം പേപ്പറിലെ വണ്ടി ഉണ്ട് അറിയല്ലോ, അങ്ങനത്തെ ഈ വണ്ടി എന്ന മാതിരി ആ വാഗനർ.
ആ ആ അങ്ങനത്തെ വണ്ടികളല്ലേ എല്ലാം ഇവിടെ വന്നോ, ഏത് മോഡലൂടെ കിട്ടും.
ആ അതെ, ഇതുപോലെ ആ ആ ഒന്നൊന്നേകാൽ ലക്ഷം റുപ്യ മുടക്കിയാൽ നാലഞ്ച് കൊല്ലത്തിന് അയിമക്ക് നോക്കാം.
നോക്കണ്ട, എണ്ണ അടിച്ചാൽ പോയിക്കൊണ്ടേ ഓട്ടും ചേച്ചാ.
പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ പുതിയ നിയമം വന്നു ചെയ്തിട്ടുണ്ട്.
ആ കൂളിംഗ് കൊട്ടിക്ക.
ആ അപ്പൊ പഴയ വണ്ടിക്കൊക്കെ ഇപ്പൊ പിന്നെ നല്ല കണ്ടീഷനിലെ വണ്ടിയാണ് റിന്യൂവൽ കിട്ടുന്നില്ലേ, അതും വന്നിട്ടുണ്ട് വന്നു.
ആ അതെ. ആ അപ്പൊ പുതിയ നിയമം അങ്ങനെ വന്നു, കോണ്ടസ്റ്റ് കിട്ടുന്നുണ്ട്.
ആ ആ
ഇനിയിപ്പോ കൂളിംഗ് കൊട്ടിക്ക, എല്ലാ ഓഫറും വരികയാണല്ലേ, വന്നുകൊണ്ടേ ഇരിക്കാണ്.
അതെ അതെ.
ഇതുമാ എത്ര ചോദിക്കണ്ടെന്നെ
ഇത് നമ്മള് ഒന്നേ മുപ്പാണ് ചോദിക്കുന്നത് ലാസ്റ്റ്.
ചോദിക്കണ്ടേ?
ആ അതിൽ അഞ്ച് റുപ്യ ഓൺ ഓഫർ വെച്ചാണ്ട് ഒന്നേകാലിന് കൊടുക്കും.
ആ ഒന്നേകാൽ ലക്ഷം രൂപ കൊടുക്കും.
ഒന്നേകാൽ ലക്ഷം റുപ്യ നാല് ഡോർ വിൻഡോ ഒക്കെ കേട്ടോ, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉള്ള വൃത്തിയിൽ അതെ.
എല്ലാം ഉഷാർ ലോൺ കൊടുക്കാം. ഇതുപോലൊക്കെ ലോൺ കയറൂലേ?
ലോൺ ഈ പിന്നെ പത്തിന്റെ ഇതാകുമ്പോൾ കമ്പനി ലോൺ കയറില്ല.
ആ, സേർട്ട് ലോൺ കയറും.
ഷർട്ട്
ഈ വണ്ടിക്കൊക്കെ സേർട്ട് ലോൺ കയറും.
ആ
നിങ്ങളെ പ്രൊഫൈലൊക്കെ വന്നു കഴിഞ്ഞാൽ മാക്സിമം ചെയ്യാൻ ഇവിടെ ചുറ്റുള്ളവർക്കും അല്ലെങ്കിൽ നിങ്ങൾ ചെസ്റ്റബിൾ വരാൻ അങ്ങനെ ചെയ്യാലല്ലേ?
അതെ.
അതാണ് പതിനെട്ട് ലെവല് മൈലേജും കിട്ടും.
പതിനെട്ട് ശതമാനം.
ആ, അടുത്ത വണ്ടി ഇൻഡിക്ക വിസ്റ്റ അല്ലെ?
കോട്ട കോട്ട
ക്വാഡ്രാജെറ്റ്. ആ, അതാണ് ഇൻഡിക്ക ഉന്തിക്ക എന്നാണ്. ആ, ഇപ്പൊ ഉഷാറാണ്.
ഇന്ത്യക്കൊന്നല്ല, ഇപ്പൊ സൂപ്പറാണ്.
ഇത് ഉന്തണ്ട ആവശ്യം വരില്ല. അതാണ്. ഏറെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്.
പന്ത്രണ്ട് മോഡലാണ്.
അതെ.
ഓക്കെ, ഇത് കിലോമീറ്റർ കാര്യങ്ങളെ
കിലോമീറ്റർ ഒക്കെ ഒന്ന് ഒന്നിനടുത്ത് ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ?
ഒന്നൊന്നേ പത്തൊക്കെ ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ് നിലവിലില്ലല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് നിലവിലുള്ള ഇതൊക്കെ അല്ല.
സീറ്റുകളൊക്കെ ഉഷാറാണല്ലോ.
ആ സീറ്റോളും കാര്യമൊക്കെ ഉഷാറാണ്, ഒക്കെ അടിപൊളി വണ്ടിയാണ്.
നല്ല ജംട്ട വണ്ടിയില്ലേ?
അതെ.
ടയർ കാര്യങ്ങൾ ഫ്രണ്ട് ടയർ കമ്മിയാണല്ലേ?
ആ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഓക്കെ, വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഒരു പരിപാടിയില്ല. ഈ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ എൺപത്തഞ്ച് റുപ്യ വരുന്നുള്ളൂ.
ചോദിക്കുന്നുണ്ട്.
ആ രണ്ടായിരത്തി പന്ത്രണ്ട് കേട്ടോ.
എന്തായാലും കുറച്ച് കൊടുക്കും. ആ, പന്ത്രണ്ട് മോഡലിന് എൺപത്തയ്യായിരം ചോദിക്കുന്നുണ്ട്.
പന്ത്രണ്ട് നമ്മൾ എൺപ ആ ആ അതിൽ കുറച്ചല്ല അഞ്ച് റുപ്യ നമ്മൾ അതിനും കൊടുക്കാം.
എന്തായാലും കുറച്ച് തരും. ആ, ഓൺ ഓഫർ ഉണ്ടല്ലോ അല്ലേ?
ഓൺ ഓഫർ എൺപതിനായിരം റുപ്യക്ക് ഒരു വണ്ടിയുണ്ടോ?
എൺപതിനായിരം റുപ്യക്ക്. ആ, ഓക്കെ. നിങ്ങൾ ഒന്ന് ഇഷ്ടപ്പെടുകയാണ് ചെറിയ വണ്ടി രണ്ടായിരം വേറെ തരും.
അതെ.
അതാണ്. ഇത് എത്ര മൈലേജ് ഡീസൽ ആകുമ്പോ?
മൈലേജ് എങ്ങനെ ഇരുപത് കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും.
ആ ഓക്കെ.
ധൈര്യമായിട്ട് പറഞ്ഞാൽ കൊടുക്കാല്ലേ?
നിലവിലിപ്പോൾ ഒരു കംപ്ലൈൻറ്റും ഇല്ല.
ഇല്ലല്ലേ? എണ്ണ അടിച്ചാൽ പോയിക്കൊണ്ടേ ഓടാ.
ഓടാ.
നല്ല ഡീസലാകുമ്പോ മൈലേജും കിട്ടും.
അതിപ്പോ
അടുത്ത വണ്ടി നല്ല അടിപൊളി maruthi സെന്നാണ്, ഫാൻസി നമ്പറിൽ.
ഫാൻസി നമ്പർ ഫാൻസി നമ്പർ മാത്രമല്ല, വണ്ടി ക്വാളിറ്റി ഉണ്ട്.
എങ്ങനെ മോഡലുണ്ട്? വണ്ടി ക്വാളിറ്റി ഉണ്ട്, വൃത്തിയുള്ള വണ്ടിയില്ലേ?
ഇത് എം ബി എഫ് ഐ എഞ്ചിനാണ്.
ആ, എത്ര മോഡലുണ്ട്?
ആ മോഡൽ രണ്ടായിരത്തി ആറ്,
ആറ് മോഡൽ ഇരുപത്തി ആറ് പേപ്പറിലുണ്ട്.
ഇരുപത്താറല്ലേ പേപ്പറിൽ.
L
B X I ആണ്.
V X A full.
ആ ആ നാല് ഡോർ വിൻഡോ ഉണ്ട്.
ആ, വിൻഡോ ഉണ്ട്.
ആ എ സിക്ക് ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്, അത് എടുക്കുമ്പോൾ വൃത്തിയാക്കുക.
ആ, വൃത്തിയാക്കിയിട്ട് എടുക്കുക.
ആ എല്ലാ ഭാഗവും ക്ലിയർ ആണ്, ക്ലിയർ ആണ്.
ബാക്കിയെല്ലാം ക്ലിയർ ക്ലിയർ ആണല്ലോ അല്ലേ? എത്ര ഓടിക്കണം എന്നാല്?
ഇതിൽ പിന്നെ ഓട്ടം ഒന്നിനടുത്ത് ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ?
ആ ഇൻഷുറൻസ് കഴിഞ്ഞേക്കണ്.
കഴിഞ്ഞോണോ?
ഇൻഷുറൻസ് നമ്മൾ എടുത്തു കൊടുക്കും കൊടുക്കും.
ആ, റോട്ടിൽ ഇറങ്ങുമ്പോ എത്ര കൊടുക്കും? ഓക്കെ,
പിന്നെ അഞ്ച് റുപ്യ ഓൺ ഓഫർ ആയിങ്ങാണ്ട് അത് നമ്മൾ പിന്നെ കൊടുക്കും കൊടുക്കും.
അത് വേറെ കൊടുക്കും. ഓക്കെ, എത്ര ചോദിക്കണം എന്നാല്?
എല്ലാം പാടെ കഴിച്ചിട്ട് എഴുപത് റുപ്യ കൊടുക്കും.
വെറും എഴുപതിനായിരം റുപ്യക്ക്.
അതായത് നമ്മൾ ഓൺ ഓഫറായിട്ട് അഞ്ച് റുപ്യ കമ്മിയാക്കുക.
ആ
അപ്പോൾ എഴുപത്തഞ്ചിനും എൺപത് റുപ്യാണ്.
ആ
അഞ്ച് റുപ്യ ഇൻഷൂർ, അഞ്ച് റുപ്യ ഓൺ ഓഫർ, അത് കഴിച്ചിട്ട് എഴുപതിനായിരം റുപ്യ കൊണ്ട് വരികയാണെങ്കിൽ അവർക്ക് വണ്ടി കൊടുക്കാം.
ആ ആ നല്ല അടിപൊളി maruthi സെന്ന് എഴുപതിനായിരം റുപ്യക്ക് ഫോർ ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ ഇരുപത്തി ആറ് പേപ്പറിലാണ് കൊടുക്കുക. പെട്രോൾ ആണ് വരുന്നത്. എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഞങ്ങൾ പാഞ്ചിട്ടും.
പതിനഞ്ച് എന്തായാലും മൈലേജ് കിട്ടും. ഓണർഷിപ്പ് സെക്കൻഡോ?
ഓണർഷിപ്പ് സെക്കൻഡ് ആ വൃത്തിലാണ്.
സെക്കൻഡിലാണ് നിലവിലുള്ളത്. ഫുള്ള് വൃത്തിയുള്ള വണ്ടിയിലെ സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
അതെ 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 ഉഷാറാണ്.
ടയർ കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ? എല്ലാം കൂടെ ഉഷാറ്. അടുത്ത വണ്ടി maruthi എണ്ണൂറാണ് അല്ലേ?
അതെ അതെ അതെ.
ഒരു മൂന്നാല് maruthi എണ്ണൂറുണ്ട്. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി ആറ് ആറ് model M B F I എഞ്ചിനാണ്.
ആറ് മോഡലാണ്. M P F I ആണ്.
രണ്ടായിരത്തി ആറ് മോഡലാണ്.
എത്ര പേപ്പറുണ്ട്?
രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പറുണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ക്ലിയറാണ്.
കിലോമീറ്റർ പറയാൻ പറ്റുമോ?
കിലോമീറ്ററൊക്കെ ഒന്നിൻ്റെ അകത്ത് ഓടിയിട്ടുണ്ട്. ഒരു ഓണർഷിപ്പ് സെക്കൻഡ് നിലവിലുള്ള.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ നിലവിലുള്ളത്. റീപ്ലേസ് ഉണ്ടെന്നാലേ ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അതിവിടെ നമുക്ക്
അതാണ്. എത്ര ഉണ്ട് നമ്മൾ ചോദിക്കുന്നത്?
നമ്മൾ അമ്പത്തഞ്ച് റുപ്യയിൽ അഞ്ച് റുപ്യ ഓൺ ഓഫർ വെച്ചാൽ അമ്പത് റുപ്യ കൊടുക്കാം.
ആ, അമ്പതിനായിരം റുപ്യക്ക് maruthi എണ്ണൂറാണ് തരുമല്ലേ?
രണ്ട് maruthi എണ്ണൂറ് ഇത് കാർബറ്റർ കേട്ടോ, ഇത് M B F I എഞ്ചിനാണ്.
M P F I ആണ്.
ആ അതെ അതെ.
ഇരുപത്തി ആറ് പേപ്പറിലുണ്ടല്ലേ? മൈലേജ് ഉണ്ടാവും.
മൈലേജും ഉണ്ട്.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എങ്ങനെയാലും പത്ത് പതിനേഴ് കിലോമീറ്റർ മൈലേജും കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും. നല്ല ഉഷാറായിട്ട് പോകാലോ അല്ലേ?
ആ, സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സീറ്റുകാരൊക്കെ ഉഷാറാണല്ലേ? പഠിക്കാനും പറ്റും. ചെറിയ ഫാമിലിക്ക് മൈ പേര് വളരെ പോകാൻ പറ്റിയ അടിപൊളി വണ്ടില്ലേ?
പോകും ചെയ്യാം. അതെ.
അതാണ്.
നമ്മൾ കാർപ്പറ്റിന്റെ കാര്യം നമ്മൾ ചോദിക്കോളൂ.
അതെ, കാർബൺ കാർക്ക് എം പി ഫൈവ് കൊടുക്കും.
അതെ
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും maruthi എണ്ണൂറാണ്, സ്വർണ്ണ കളറാണല്ലേ?
അതെ, ഗോൾഡൻ കളർ.
അതെ, ഗോൾഡൻ കളർ അങ്ങനെ പറയും. എങ്ങനെ മോഡലായിരുന്നത്?
ഇത് രണ്ടായിരത്തി ഇത് രണ്ടായിരത്തി ആറിനാണ്.
ആറിനെ ഇതേമാതിരി ഇതും രണ്ടും ആറന്നെ.
ആ ആ ഇത് ഇത് സിങ്കോണാണ്.
സിംഗിൾ ഓണർഷിപ്പോ?
ആ M F ആണ്.
ആ, M P five. ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒക്കെ ഒന്ന് എൺപത് എൺപത്തഞ്ച് കോടി ഉണ്ട്.
ആലാലോടി വേണോ? ഓണർഷിപ്പ് എത്ര? സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ് ഇല്ല, വൃത്തിയുള്ള വണ്ടിയാണ്.
റീപ്ലേസ് ഇല്ല. ആ, നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടില്ലേ?
ഇഞ്ചിൻ റൂമൊക്കെ നല്ല സൂപ്പറാണ്.
ചോറുന്നാൻ പറ്റും, അമ്മാര് ചൊറുക്കില്ലേ? എത്ര വണ്ടികൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ അറുപത്തഞ്ചില് അഞ്ച് റുപ്യ ഓൺ ഓഫർ വെച്ചിട്ട് അറുപത് റുപ്യ കൊടുക്കണം.
അറുപതിനായിരം റുപ്യക്ക്.
അതെ,
ആ, രണ്ട് അറുപതിനായിരം. ഇത് അറുപതല്ലേ?
അത് പിന്നെ അമ്പത്തഞ്ച്
ആ, ഇത് അമ്പതിന അമ്പത്തഞ്ച് അമ്പതിനായിരം റുപ്യക്ക്. ഇത് അറുപതിനായിരം റുപ്യക്ക്.
ആ
ഗോൾഡൻ കളറാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്. വെറും അറുപതിനായിരം റുപ്യ.
അത് ഓല് വന്നിട്ട് ഏത് വണ്ടി ഒരു വണ്ടിക്കായിട്ട് വരണ്ട. ഓല് നമ്മള നമ്മളെ ഈ ലൊക്കേഷൻ വിട്ടുകൊടുത്തിട്ട് വന്നിട്ട് ഓൽക്ക് ഇനി maruthi എന്നല്ല, ഏത് ഏത് വണ്ടിയാണ് ഓൽക്ക് അനുകൂലമായിട്ട് ഇഷ്ടപ്പെടുന്നെങ്കിൽ.
ആ ആ ഏത് വണ്ടിക്ക് വന്നാലും എടുക്കും ചെയ്യാ.
അതെ, ഞാൻ എപ്പോഴും പറഞ്ഞ ഫോട്ടോ അയച്ചു തന്നെ ഫോട്ടോ ഈ ഫോട്ടോ അയച്ച് കാണുന്നു വണ്ടി കണ്ടിട്ട് കാര്യമില്ല.
അതാണ്. ഇല്ല, വണ്ടി ഓടിച്ചാൽ അതിന്റെ മെക്കാനിക് അറിയാൻ പറ്റുള്ളൂ.
വണ്ടി ഓടിച്ച് അതിന്റെ മെക്കാനിക്കും കാര്യങ്ങളും നോക്കിയിട്ട് ഓൽക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഓൽക്ക് ഇന്ന വണ്ടി വേണം കാക്കുമെന്ന് നമ്മളോട് പറഞ്ഞാല് നമ്മളവിടെ കൊടുക്കും.
അതെ, ആ, നമ്മളങ്ങോട്ട് കൊടുക്കും. അയ്യായിരം കുറച്ച് തരും, പിന്നെ ഇനിയും കുറച്ച് തരും.
ആ അതെ ഓല് വരട്ടെ.
നിങ്ങളെ പറഞ്ഞൂടെ, അതാണ് പറഞ്ഞത്. അതാണ് ഫ്രണ്ട്സ്. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.